വാണിയമ്പാറ ഇ കെ എം യു പി സ്കൂളിന്റെ അറുപത്തിയൊൻപതാമത് വാർഷികവും അധ്യാപിക ആനി അബ്രഹാമിന് നൽകുന്ന യാത്രയയപ്പ് സമ്മേളനവും സംസ്ഥാന റവന്യൂ വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് കെ രാജൻ ഉദ്ഘാടനം ചെയ്തു. വിരമിക്കുന്ന അധ്യാപിക ആനി അബ്രഹാമിനെ പാണഞ്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി രവീന്ദ്രൻ വേദിയിൽ ആദരിച്ചു. രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തു. പാഠ്യപാഠ്യേതര വിഷയങ്ങളിൽ വിജയികളായ വിദ്യാർത്ഥികൾക്ക് മെമന്റോയും സർട്ടിഫിക്കറ്റുകളും ചടങ്ങിൽ വിതരണം ചെയ്തു. ഉദ്ഘാടന സമ്മേളനത്തിന് ശേഷം വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികൾ നടന്നു. പ്രധാന അധ്യാപിക പി അനിത, സീനിയർ അധ്യാപിക K G Sumitha, school manager Rajendran തുടങ്ങിയവർ സംസാരിച്ചു.
Attention! Stand at ease! Stand ready!
ഇല്ല. ഇന്ന് സത്യത്തിൽ വളരെ നേരത്തെ എത്തിച്ചേരേണ്ടതാണ്. സനലിനറിയാം, തുടർച്ചയായി വിളിച്ചുകൊണ്ടിരിക്കുകയാണ് ഞങ്ങളുടെ യാത്രാമധ്യേ. ഇന്ന് നമ്മളെ സങ്കടപ്പെടുത്തുന്നൊരു സംഭവമുണ്ട്. അതുകൂടിയാണ് എൻ്റെ യാത്രയുടെ വൈകലിൻ്റെ പ്രധാനപ്പെട്ട കാരണം. മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി ധനുമാസ ചന്ദ്രിക വന്നു, നിന്നെ മാത്രം കണ്ടില്ലല്ലോ, നീ മാത്രം വന്നില്ലല്ലോ, സ്നേഹചകോരി എന്ന പാട്ടെഴുതി പാട്ടുപാടി. അതുൾപ്പെടെ മലയാളത്തിലും തമിഴിലും കന്നഡയിലും തെലുങ്കിലുമായി പതിനാറായിരത്തിലേറെ ഗാനങ്ങൾ അരനൂറ്റാണ്ട് പിന്നിട്ട സംഗീത ജീവിതത്തിൽ തൊണ്ട കൊണ്ട് പാടി അനശ്വരനായി. മരണത്തിന് ശേഷവും നാളെ പ്രഭാതം മുതൽ പ്രദോഷം വരെ മലയാളി അഞ്ചു പാട്ടുപാടിയാൽ അതിലൊന്ന് ചൊല്ലിയത് അദ്ദേഹമായിരിക്കുമെന്ന് നമുക്കുറപ്പുള്ള പ്രിയപ്പെട്ട ജയേട്ടൻ പി ജയചന്ദ്രന് ഇന്ന് കേരള യാത്ര നൽകുകയായിരുന്നു. ജന്മം കൊണ്ട് എറണാകുളംകാരനാണെങ്കിലും കർമ്മം കൊണ്ട് തൃശ്ശൂർക്കാരനായ മലയാളിയുടെ ഭാവഗായകന് ഉടനീളം സംസ്ഥാന സർക്കാരിൻ്റെ എല്ലാ ബഹുമതികളോടും കൂടിയാണ് നമ്മൾ യാത്ര നൽകിയത്. സ്വാഭാവികമായിട്ടും ആ യാത്രാ മംഗളങ്ങൾ നേരുന്ന പ്രവർത്തനത്തിൻ്റെ സർക്കാർ ചുമതലക്കാരനായിട്ടുള്ള ഒരു മന്ത്രി എന്ന നിലയിൽ രണ്ടു ദിവസമായി അതിൻ്റെ യാത്രയയപ്പും അതുമായി ബന്ധപ്പെട്ട പദ്ധതികളുടെയും ചില പ്രശ്നങ്ങളിലാണ്. യഥാർത്ഥത്തിൽ എത്രയോ തവണ കേരളം മുഴുവൻ പതിനഞ്ചാമത്തെ വയസ്സ് മുതൽ യാത്ര തുടങ്ങിയ ഒരാളാണ് ഞാൻ. അഞ്ചു മണിക്ക് എറണാകുളത്ത് നിന്ന് പുറപ്പെട്ട് ഒമ്പത് മണി വരെ ഈ ഹൈവേയിൽ തുടർച്ചയായ പെരുന്നാളുകൾ, ഉത്സവങ്ങൾ, എല്ലാ കേന്ദ്രത്തിലും ശനിയാഴ്ചയുടെ തിരക്കുകൾ, ഇതൊക്കെ കൂടി വന്നതോടെ വാണിയമ്പാറ സ്കൂളിലെത്താനുള്ള നേരം ഒരുപാട് വൈകി. പക്ഷേ ജീവിതത്തിൻ്റെ ഭാഗമായിട്ടുള്ളൊരു കേന്ദ്രമാണ് വാണിയമ്പാറ സ്കൂൾ. കേവലം വാണിയമ്പാറ E K M U P school എനിക്ക് നമ്മുടെ മണ്ഡലത്തിലെ നാൽപ്പത്തിരണ്ട് സ്കൂളുകളിൽ ഒന്നല്ല, വ്യക്തിപരമായി ഏറ്റവും കൂടുതൽ ബന്ധമുള്ള വാണിയമ്പാറയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിദ്യാഭ്യാസ കേന്ദ്രം എന്ന നിലയിൽ നിങ്ങളൊക്കെ കാത്തിരുന്ന് മുഷിക്കുന്നു എന്ന മനോവേദന നിൽക്കുമ്പോഴും എത്ര വൈകിയാലും ഈ സ്കൂളിൽ എത്തിച്ചേരും എന്ന ഇച്ഛാശക്തിയോടെ പോന്നിട്ടാണ് ഇപ്പൊ തന്നെ എത്തിയത്. അപ്പൊ അതുകൊണ്ട് എല്ലാവരോടും ഞാൻ ഹൃദയപൂർവ്വം ക്ഷമ ചോദിക്കുകയാണ്. ഞാൻ അങ്ങനെ ഒരിക്കലും വൈകി വരുന്ന ആളല്ല എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. റഫീഖ് മാഷ് സത്യത്തിൽ എന്നെ അത്ഭുതപ്പെടുത്തി. സാധാരണ നിലയിൽ ഞാൻ അങ്ങോട്ട് ചോദിക്കേണ്ട ഒരു ചോദ്യം ഇന്ന് മാഷ് ഇങ്ങോട്ട് ചോദിക്കുകയാണ്. രണ്ടു കൊല്ലമായി ഇവിടെയും അവിടെയും ഇരുന്നു കൊണ്ട് ഞാൻ ഇവരോട് പറയുന്നൊരു പ്രധാനപ്പെട്ട കാര്യമാണ്, നമ്മുടെ സ്കൂളിലൊരു മാസ്റ്റർ പ്ലാൻ വേണം. ആ മാസ്റ്റർ പ്ലാനിന് നിർബന്ധിക്കുന്ന ആളുകളിൽ ഏറ്റവും പ്രധാനി ഞാനായിരുന്നു. സത്യത്തിൽ ആ മാസ്റ്റർ പ്ലാൻ നിങ്ങൾക്ക് നൽകേണ്ടതാണ്. ഇപ്പോൾ നമ്മുടെ എല്ലാ സാഹചര്യത്തിൽ എനിക്ക് കിട്ടിയ മാസ്റ്റർ പ്ലാൻ അറുപത്തൊമ്പത് കൊല്ലമായി ഈ വിദ്യാലയത്തിൽ പഠിച്ചവരും പഠിപ്പിച്ചവരും ഇപ്പോൾ പഠിക്കുന്നവരും പഠിച്ചുകൊണ്ടേ ഇരിക്കുന്നവരുമായിട്ടുള്ള അധ്യാപകരുടെയും രക്ഷകർത്താക്കളുടെയും പൂർവ്വ വിദ്യാർത്ഥികളുടെയും മുമ്പിൽ സ്നേഹപൂർവ്വം ഞാൻ സമർപ്പിക്കുകയാണ്. നിങ്ങൾ കൂടി നിശ്ചയിച്ചാലേ ഈ സ്കൂളിൻ്റെ നമ്മൾ കാണുന്ന ഈ പ്രോജക്റ്റ് ഉണ്ടാക്കാൻ പറ്റൂ. Ramesh P T A president സഹോദര തുല്യമായിട്ടുള്ള സ്നേഹത്തോടെ ചെവിയിൽ പറഞ്ഞു, തുറന്നു നോക്കണ്ട, ചിലപ്പോഴൊന്ന് തലചുറ്റും. കാരണം ആറ് കോടി രൂപയുടെ പ്രൊജക്റ്റാണ്. ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ വികസനം നടന്ന മണ്ഡലത്തിന്റെ പേരാണ് ഒല്ലൂർ എന്നുള്ളത് കൊണ്ട് ഒരു തലചുറ്റും എനിക്ക് പ്രത്യേകമായിട്ടുണ്ടാകില്ല. അത് ഞാൻ നിങ്ങളോട് ഉറപ്പിച്ചു പറയാം. പക്ഷേ ആ ഘട്ടത്തിലേക്ക് പോകണമെങ്കിൽ ഒരു എയ്ഡഡ് സ്കൂൾ എന്ന നിലയിൽ സർക്കാരിന് മുടക്കാവുന്ന പണത്തിന്റെ പരിമിതികളുണ്ട്. പക്ഷെ നമുക്ക് മറികടക്കാൻ പറ്റും. ഭാസ്കരൻ മാഷ വേദിയിലിരുത്തിക്കൊണ്ട് രവിയേട്ടന്റെ സാന്നിധ്യത്തിൽ ഒരു പ്രഖ്യാപനം കൂടി ഈ ഘട്ടത്തിൽ നടത്തണം എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. വാണിയമ്പാറയിലെ ദീർഘമായ കാലമായി നമ്മുടെ നാട്ടിലെ തലമുറകൾക്ക് അക്ഷരത്തിന്റെ കരുത്തു പകർന്ന ഒരക്ഷര മുത്തശ്ശി കൂടിയുണ്ട്. അത് വാണിയമ്പാറയിലെ പരമ്പരാഗതമായി നമ്മൾ ഉയർത്തിപ്പിടിച്ചിരുന്ന വായനശാലയാണ്. ആ വായനശാലയ്ക്കും ഇതേ പ്രശ്നമുണ്ട്. ചില കാരണങ്ങളാൽ, കാരണം ഇവിടെ ഞാൻ രേഖാപൂർവ്വം രേഖപ്പെടുത്തുന്നില്ല, ചില കാരണങ്ങളാൽ എം എൽ എ ഫണ്ടോ സർക്കാരിൻ്റെ മറ്റു ഫണ്ടോ കൊടുക്കാൻ പറ്റാത്ത പ്രതിസന്ധി വാണിയമ്പാറ വായനശാലയ്ക്കും ഉണ്ടായിരുന്നു. ഞാൻ സന്തോഷപൂർവ്വം ഈ ചടങ്ങിൽ വെച്ച് നിങ്ങളെ അറിയിക്കട്ടെ, ആ വായനശാലയുടെ സമഗ്രമായിട്ടുള്ള പുനർനിർമ്മാണം ഇരുപത്തിരണ്ട് ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് സി എസ് ആർ ഫണ്ടിലൂടെ സ്വാർത്ഥകമാക്കാൻ പോകുന്നു എന്ന അഭിമാനകരമായിട്ടുള്ള പ്രഖ്യാപനം ഇവിടെ വെച്ച കാര്യം നടത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഞാനിത് പറയാൻ കാരണം, അതുകൊണ്ട് വാണിയമ്പാറ യു പി സ്കൂളിലെ ഒരു പുതിയ നിർമ്മാണ പ്രവർത്തനങ്ങളെ ഏതെങ്കിലും വിധത്തിലുള്ളൊരു പേടി കൊണ്ടും ഞാൻ കാണുന്നില്ല. അറുപത്തൊമ്പത് വർഷം ഈ സ്കൂൾ മുന്നോട്ട് പോയി എന്ന് പറഞ്ഞാൽ അറുപത്തൊമ്പത് ബാച്ചുകൾ ഈ സ്കൂളിലുണ്ടായി എന്നാണ് അതിൻ്റെ അർത്ഥം. അറുപത്തിയൊമ്പത് വർഷങ്ങളിൽ ഏതാണ്ട് മുന്നൂറ് മുതൽ ആയിരം വരെയുള്ള വിദ്യാർത്ഥികൾ ഈ സ്കൂളിൽ പഠിച്ചുപോയി എന്നാണ് അർത്ഥം. ഈ സ്കൂളിൽ ഇപ്പോൾ റിട്ടയർ ചെയ്യുന്ന ആനി ടീച്ചറെ പോലെ എത്രയോ അധ്യാപകർ ഇവിടെ പഠിപ്പിച്ചു പോയി എന്നാണ് അതിൻ്റെ അർത്ഥം. ഈ സ്കൂളിനെ കാണുകയും അറിയുകയും ചെയ്യുന്ന അറുപത്തൊമ്പത് വർഷം പിന്നിട്ട സ്കൂളിൽ പഠിച്ച എല്ലാ കുട്ടികളെയും നമുക്ക് വീണ്ടും കാണണം. അവർ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലാകും. അവരെ കൂട്ടിയോജിപ്പിക്കണം. ഇവിടെ പ്രിയപ്പെട്ട ആനി ടീച്ചറെ യാത്ര അയക്കുമ്പോൾ ഒരു കാര്യം നമുക്കറിയാം. ആനി ടീച്ചർക്ക് യാത്രയയപ്പ് നൽകുന്നതിന് മുമ്പ് നമ്മൾ യാത്രയയച്ച ഒരാളുണ്ട്. അത് ആനി ടീച്ചറുടെ പിതാവായ എബ്രഹാം സാറാണ്. അപ്പൊ ഞാൻ പറഞ്ഞത് അതുപോലെ തലമുറകളായി പഠിപ്പിച്ചവർ ധാരാളമായി ഈ സ്കൂളിലുണ്ട്. അവിടെ നമുക്ക് കൂട്ടിച്ചേർക്കണം. മറ്റ് സി എസ് ആർ ഫണ്ടുകൾ നമുക്ക് പ്രയോജനപ്പെടുത്തണം. എങ്ങനെ പ്രയോജനപ്പെടുത്തിയാലും ഇത് അറുപത്തൊമ്പതാമത് വാർഷികമാണ്. എഴുപതാമത് വാർഷികത്തിലേക്ക് കടക്കുമ്പോൾ നമുക്ക് ആ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ കഴിയുന്ന വിധത്തിലുള്ള വിപുലമായ ഒരുക്കങ്ങൾ നമ്മളെല്ലാവരും ചേർന്ന് ഈ സ്കൂളിന് നടത്താം എന്ന പ്രതിജ്ഞ നമ്മൾ എടുക്കാൻ വേണ്ടി തീരുമാനിച്ചാൽ എനിക്കൊരു കാര്യം ഉറപ്പുണ്ട്, മുമ്പ് നിന്ന് നയിക്കാൻ വ്യക്തിപരമായി ഈ സ്കൂളിന്റെ ഏറ്റവും പ്രിയപ്പെട്ട ബന്ധു എന്ന നിലയിൽ ഞാനുണ്ടാകും. നിങ്ങളെല്ലാവരും ഉണ്ടെങ്കിൽ നമുക്ക് ഈ പ്രയത്നം കുറഞ്ഞ കാലം കൊണ്ട് പൂർത്തീകരിക്കാം. അങ്ങനെ പേടിയൊന്നുമുള്ള കൂട്ടത്തിലല്ല ഞങ്ങൾ. കാരണം നമ്മളെല്ലാം നമ്മുടെ നാടിനു വേണ്ടി സമർപ്പിക്കുകയാണ്. കുതിരാന്റെ പേരിൽ എത്ര കാലം നാം പേടിച്ചു? ഇപ്പൊ വല്ല പേടിയുണ്ടോ? നാട്ടിൽ അതുപോലത്തെ ചെറിയ പേടികളൊന്നും ഉണ്ടാകില്ല എന്നുറപ്പോടെ നമുക്ക് നമ്മുടെ സ്കൂളിനെ ഏറ്റവും മഹത്തരമാക്കാൻ കിളി കൂടുവെക്കുന്നത് പോലെ ഓരോ ചെറിയ ചിന്തയും കൂട്ടിവെക്കണം. എന്താണ് വാണിയമ്പാറ ഈ ഇ കെ എം യു പി സ്കൂളിനെ അതുല്യമാക്കുന്നത് ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കോവിഡ് കാലത്തും കുട്ടികൾക്ക് പുസ്തകങ്ങൾ അങ്ങോട്ട് കൊടുത്ത് പഠിപ്പിച്ചതിൻ്റെ വിശദാംശങ്ങൾ എഴുതി വാങ്ങി സ്കൂളിലെ ഓരോ കുട്ടിക്കും ചേരുന്നത് ഏതു പ്രവർത്തനമാണോ ആ പ്രവർത്തനത്തിലേക്ക് അവരെ കൊണ്ടുപോകാൻ ബോധപൂർവം ഇടപെട്ട ഒരു കലാലയത്തിൻ്റെ അതിശക്തമായിട്ടുള്ള അനുഭവങ്ങളുള്ള ഒരു സ്കൂൾ എന്ന നിലയിൽ നമുക്ക് ഈ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാനാകും. ഇങ്ങോട്ട് കയറി വരുമ്പോൾ ഒരു നാളം തെളിയിച്ചു വരണം എന്ന് പ്രിയപ്പെട്ട രവിമാഷ് നിർബന്ധിച്ച് എല്ലാവരും കൂടി അവിടെ നിന്നതാണ്. അത് ഈ സ്കൂളിൻ്റെ മുമ്പിൽ നമ്മൾ സ്ഥാപിക്കാൻ പോകുന്ന മിനിമാസ് ലൈറ്റിൻ്റെ സ്വിച്ച് ഓൺ കർമ്മമാണ്. അത് ഓൺ ചെയ്ത് പോരാം എന്ന് പറഞ്ഞ് നിൽക്കുമ്പോൾ പി ടി എ പ്രസിഡന്റ് പറഞ്ഞു, ബാൻഡ് സെറ്റിൻ്റെ കുട്ടികൾ കുറച്ചധിക നേരമായി കാത്തു നിൽക്കുന്നു, അപ്പം അതുകൊണ്ട് ഇത് കഴിഞ്ഞിട്ട് അത് ഓൺ ചെയ്യാം എന്ന് കരുതിയിരിക്കുകയാണ്. അതുകൂടി ഓൺ ചെയ്താൽ ഇരിക്കുന്ന പിൻഭാഗത്തെ ആളുകളെ നന്നായി കാണാമായിരുന്നു എന്ന് രവിമാഷ് ഇപ്പം എന്നെ ഓർമ്മപ്പെടുത്തി. ഞാൻ മാഷോട് പറഞ്ഞു, പേടിക്കണ്ട, ആ നിൽക്കുന്ന എല്ലാവരെയും നല്ല തെളിച്ചമായ മുഖത്തോടെ ഒരായിരം തവണയെങ്കിലും ഞാൻ കണ്ടിട്ടുള്ളത് കൊണ്ട് ആ നിൽക്കുന്നവരാരൊക്കെയാണെന്ന് നല്ല ബോധ്യം എനിക്കുണ്ട്. ഈ ലൈറ്റ് ഓൺ ചെയ്താൽ കുറച്ചുകൂടി നന്നായി അവരെ കാണാൻ പറ്റും. ആ ലൈറ്റിൻ്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം കൂടി ഔപചാരികമായി ഇവിടെ നിർവഹിച്ചതായി സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്. ഞങ്ങൾ താഴത്ത് ചെന്നാൽ ലൈറ്റ് ഓൺ ചെയ്യും. ഞാൻ ഇനി കൂടുതലായി ഒന്നും പറയാനില്ല. എഴുപതാമത് വാർഷികാഘോഷത്തിൽ നമുക്ക് വളരെ ശക്തമായ കാൽവെപ്പുകളോടെ മുന്നോട്ട് പോകാൻ കഴിയും. അപ്പൊ കൂടുതലായി വർത്തമാനം പറയാൻ കഴിയും. വാണിയമ്പാറ നേരത്തെ പാണഞ്ചേരി പഞ്ചായത്തിലാണെങ്കിലും ഒറ്റപ്പെട്ടതാണ് എന്ന വികാരം പ്രകടിപ്പിച്ചിരുന്ന ഒരു നാടായിരുന്നു. ഇപ്പൊ പാണഞ്ചേരി പഞ്ചായത്തിൽ രവിമാഷ് തന്നെ പറഞ്ഞു തുടങ്ങി, ഏറ്റവും കൂടുതൽ സംഭവങ്ങൾ പോകുന്ന വഴി വാണിയമ്പാറയിലേക്കാണ്. ആ വിധത്തിൽ മാറി. നമ്മുടെ മറ്റൊരു സന്തോഷകരമായ കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. ഈ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ ഉൾപ്പെടെയുള്ള ഒളകരയിലെ ആദിവാസി കോളനി, ഒളകരയിലെ വർഷങ്ങളായിട്ടുള്ള അവരുടെ ആശയത്തിന് രൂപം നൽകിക്കൊണ്ട് ആ അളകര എന്ന കോളനിയിൽ താമസിക്കുന്ന, ഉന്നതിയിൽ താമസിക്കുന്ന നാൽപ്പത്തിനാല് കുടുംബങ്ങൾക്കും ഒന്നര ഏക്കർ ഭൂമിയുടെ ഉടമകളാക്കാൻ വേണ്ടി കേരളത്തിലെ ഗവൺമെന്റ് നിശ്ചയിച്ചു. ഒരു മാസത്തിനകം അവർക്കതുമായി ബന്ധപ്പെട്ട രേഖകൾ കൈമാറും എന്നുകൂടി ഈ ഘട്ടത്തിൽ അറിയിച്ചുകൊണ്ട് സ്നേഹാഭിവാദനങ്ങൾ നേർന്ന് പുതുവത്സരത്തിന്റെ ആശംസകളോടെ ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നമസ്കാരം.
കലാപരിപാടികൾ ഉണ്ടായിരിക്കുന്നതാണ്. അങ്ങനെ ഒന്നും എഴുതേണ്ട കാര്യമില്ല. സ്കൂൾ വാർഷികം എന്ന് പറഞ്ഞാൽ കുട്ടികളുടെ വാർഷികമാണ്. അവരുടെ കലാപരിപാടി ഇല്ലാത്ത ഒരു വാർഷികം സാധ്യമല്ല. എന്നാലും ഇവിടെ എഴുതി വച്ചിട്ടുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പാണഞ്ചേരി പഞ്ചായത്തിലെ ഞങ്ങൾക്കെല്ലാം അഭിമാനമായ ഒരു സ്ഥാപനമാണ് ഈ ചുരം കയറി വന്നാൽ ഉള്ള E K M U P school.
അതിൻ്റെ കാരണം, ഒരു അപ്പർ പ്രൈമറി സ്കൂളിലെ കുട്ടികളെ പഠിപ്പിക്കുക, ഏഴാം ക്ലാസ് പാസ്സാക്കിയതിന് ശേഷം പറഞ്ഞു വിടുക എന്ന ചുമതല മാത്രമല്ല ഇവിടുത്തെ അധ്യാപകർ നിർവഹിക്കുന്നത്. കുട്ടികളുടെ നാനാവിധ കഴിവുകൾ കണ്ടെത്തുകയും അവയെ പ്രോത്സാഹിപ്പിക്കുകയും അവ മാറ്റുരയ്ക്കുന്നതിനുള്ള വേദികളിലൊക്കെ അവരെ പങ്കെടുപ്പിക്കുകയും പല കാര്യങ്ങളിലും പാണഞ്ചേരി പഞ്ചായത്തിലെ ഇതര സ്കൂളുകളേക്കാൾ കൂടുതൽ കുട്ടികളെ വിജയശ്രീലാളിതരാക്കി സമ്മാനവും വാങ്ങി എത്തുന്ന ഒരു പ്രത്യേകത ഈ ഇ കെ എം യു പി സ്കൂളിൻ്റെ തനത് നേട്ടമാണ്. ഇവിടെ വാർഷികം ഞാൻ അല്പം കോൾഡുണ്ട്, പല പരിപാടിയും ഒഴിവാക്കിയാണിന്ന് നിന്നത്. പക്ഷേ ഇ കെ യു പി സ്കൂളിൽ വിളിച്ചില്ലെങ്കിലും വാർഷികമാണെന്നൊരു വാട്സാപ്പ് മെസ്സേജ് അയച്ചാൽ ഇവിടേക്ക് വരാൻ തോന്നും. അത്ര ഹൃദ്യമാണ് ഇവിടുത്തെ അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും ഒക്കെ പെരുമാറ്റവും അവരുടെ ഭാവവും. ഭാവം എന്ന് ഞാൻ പറയാൻ കാര്യം, നമ്മുടെ, ഞാൻ ചുരുക്കിയാണ് പറയുന്നത്, നമ്മുടെ മനസ്സിലില്ലാത്ത ഒരു അവയവമാണ്, നമ്മുടെ ശരീരത്തിൽ ഇല്ലാത്തൊരു അവയവമാണ് മനസ്സ്, മൈൻഡ്. പക്ഷേ അതില്ലാതെ നമുക്ക് ജീവിക്കാനും പറ്റില്ല. നമ്മൾ തീരുമാനമെടുക്കുന്നത് മനസ്സിലാണ്, സ്നേഹിക്കുന്നത് മനസ്സിലാണ്, വിശ്വസിക്കുന്നത് മനസ്സിലാണ്, പ്രേമിക്കുന്നത് മനസ്സിലാണ്, വിരോധം തോന്നുന്നതുമൊക്കെ മനസ്സിലാണ്. പക്ഷേ മനസ്സിലാന്ന് പറയുമ്പോൾ ഞാനറിയാതെ നെഞ്ചിലേക്ക് എൻ്റെ കൈ പോകുന്നുണ്ട്. ചോദ്യം, മൈൻഡ് ഹ്യൂമൻ ബോഡിയിൽ എവിടെ സ്ഥിതി ചെയ്യുന്നു എന്നാണ്. ഞാൻ തിരിഞ്ഞു ചോദിച്ചാൽ ആ കാര്യത്തിൽ ഇവിടുത്തെ അധ്യാപകർ ചിലപ്പോൾ പരാജയപ്പെടുമെന്നൊരു തോന്നൽ എനിക്കുണ്ട്. പറ്റുമോ പറയാൻ? ചിലര് ഈശോ അല്ലെങ്കിൽ ദൈവ കൃഷ്ണ തലയിൽ കൈവയ്ക്കും. ഇത് എന്നോട് ചോദിച്ചാലോ രണ്ടർത്ഥത്തിലാണ്, ഇവിടെയാണ് മൈൻഡ് എന്നുള്ള രീതിയിൽ. തലച്ചോറ് ചിന്തിക്കുന്ന ശാസ്ത്രീയമായിട്ടുള്ള അവയവമാണ് തലച്ചോറ്. പക്ഷെ ചിലര്, കൂടുതൽ ആളുകളും ഞാൻ മനസ്സ വാച കർമ്മണ, മനസ്സ് ചിന്ത കൊണ്ടും പ്രവൃത്തി കൊണ്ടും കർമ്മം കൊണ്ടും അറിഞ്ഞിട്ടില്ല കേട്ടോ, എന്നെ കുറ്റപ്പെടുത്തരുതെന്ന് പറഞ്ഞിട്ട് നെഞ്ചിലാണ് കൈവയ്ക്കുക. വിചിത്രമായിട്ടുള്ള യാഥാർത്ഥ്യം, മൈൻഡ് എന്ന ഒരു ഓർഗൻ നമ്മുടെ ശരീരത്തിലില്ല.
ഞാനിതൊരു പക്ഷേ മുമ്പ് നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതായിരിക്കും. എന്നാൽ ഇതില്ലാതെ നമുക്ക് ജീവിതവുമില്ല. ഈ ഇല്ലാത്ത മനസ്സിൽ ഒരു ഭാവമുണ്ട്. അതാണ് ഞാൻ സൂചിപ്പിച്ചത്, ഇവിടുത്തെ അധ്യാപകരുടെ ഭാവം. അത് ഭാവമെന്ന് മാത്രം പറഞ്ഞാൽ അഹംഭാവം എന്ന് ചിന്തിക്കാം, ഞാൻ എന്ന ഭാവം. അതല്ല, മനോഭാവം, മനസ്സിൻ്റെ ഭാവം. അത് രണ്ട് തരത്തിലാണ്. മനോഭാവം രണ്ട് തരത്തിലുണ്ട്. ഒന്ന് പോസിറ്റീവായിട്ടുള്ള മനോഭാവം, മറ്റൊന്ന് നെഗറ്റീവായിട്ടുള്ള മനോഭാവം. ഈ മനോഭാവത്തെ ഇംഗ്ലീഷിൽ പറയുന്നത് ആറ്റിറ്റ്യൂഡ് എന്നാണ്. A T T I T U D E, attitude. ഈ ആറ്റിറ്റ്യൂഡ് സദാസമയവും പോസിറ്റീവായിട്ടുള്ളവർ സദാ സദാസമയവും പുഞ്ചിരിച്ചു കൊണ്ടിരിക്കും, സ്നേഹത്തോടെ പെരുമാറും, എല്ലാവരെയും പുകഴ്ത്തിക്കൊണ്ടിരിക്കും, എല്ലാവരോടും നന്നായി പെരുമാറും. അതാണ് ഈ E K M U P സ്കൂളിലെ മാനേജർ മുതൽ അധ്യാപകരുടെ എപ്പോഴുമുള്ള മനോഭാവം. അതിന് മുമ്പുള്ള ക്ലാസ്സുള്ള ദിവസങ്ങളിൽ ഇവർക്കിങ്ങനെ എപ്പോഴും സംസാരിക്കാൻ അനുവാദം കിട്ടില്ല. നേരത്തെ ഓമന ടീച്ചറും ഇപ്പോൾ സതി ടീച്ചറും ഒക്കെ, അനിത ടീച്ചർ അനിത ടീച്ചറും ഒക്കെ ചൂരലെടുക്കും, കണ്ണുരുട്ടും, വിരൽ ചൂണ്ടും. അതുകൊണ്ട് അച്ചടക്കത്തിൻ്റെ ഡിസിപ്ലിൻ്റെ ഒരു ഭാഗം ഇത് വാർഷികമാകുമ്പോൾ അവരെ തുറന്നു വിട്ടതുപോലെയാണ്. ഇന്ന് പൂർണ്ണ സ്വാതന്ത്ര്യത്തോടെ അവരുടെ പാട്ടും ഡാൻസും മറ്റ് കലാപരിപാടികളൊക്കെ അവതരിപ്പിക്കാനുള്ള ഊഴം കാത്തിരിക്കുകയാണ് അവർ. ഇവിടെ കുറച്ച് അകലെയാണ് കുറച്ചെങ്കിലും കുട്ടികൾ ഇരിക്കുന്നത്. എനിക്ക് അവരെ കാണാൻ പറ്റാത്തത് കൊണ്ട് കുട്ടികളോടുള്ള സംവാദം ഞാൻ ഒഴിവാക്കുകയാണ്. എനിക്ക് ഏറെ ഇഷ്ടം കുട്ടികളുമായി സംസാരിക്കലാണ്. കുട്ടികളുമായി അതും പ്രത്യേകിച്ച് ഈ സ്കൂളിലെ ഞാൻ പല പരിപാടികളിലും പങ്കെടുക്കാൻ വരുമ്പോൾ ഈ കുട്ടികൾക്കൊന്നും അറിയില്ല എന്ന ഭാവത്തിൽ, എന്ന അഹങ്കാരത്തോടെ ഞാൻ ചില ചോദ്യങ്ങൾ ചോദിക്കും. ചോദ്യം പകുതിയാകുമ്പോഴേക്കും കാണാം ഉത്തരം ഉറക്കെ വിളിച്ച് ചിരിച്ചു നിൽക്കുന്ന കുട്ടികൾ. പലപ്പോഴും ഞാനിവിടെ ചോദ്യങ്ങൾ ചോദിച്ച് ചോദിച്ച് പരാജയപ്പെട്ടു പോകേണ്ടി വന്നിട്ടുണ്ട്. കാരണം ഏഴാം ക്ലാസ് വരെയുള്ള കുട്ടികളല്ലേ, അവർക്ക് ഈ കാര്യങ്ങളൊന്നും അറിയില്ലായിരിക്കും എന്ന ധാരണയോടെയാണ് അവരോട് ചോദ്യം ചോദിക്കുക. അത് ഇവിടുത്തെ അധ്യാപകർ എന്തുമാത്രമാണ് ഈ പാഠപുസ്തകങ്ങളിൽ നിന്നും വ്യതിചലിച്ച് അതിന് പുറമെ അത് കൂടാതെ വിവിധങ്ങളായ വിഷയങ്ങളും ഒക്കെ കുട്ടികളെ പഠിപ്പിക്കുകയും അതിൽ അവരെ പ്രാപ്തിയുള്ളവരാക്കി തീർക്കുകയും ചെയ്യുന്നത്. സാധാരണ കുട്ടികളുടെ ഏറ്റവും വലിയ അധ്യാപിക, രക്ഷകർത്താവ് എല്ലാം പെറ്റമ്മയാണ്. തൻ്റെ കുട്ടി മോശം പ്രവൃത്തികൾ ചെയ്യുന്നു, ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നു, വഴക്ക് കൂടുന്നു, പഠിക്കാതെ നടക്കുന്നു എങ്കിൽ പ്രഥമ ഉത്തരവാദി ആ കുട്ടിയുടെ പെറ്റമ്മയാണ്. ഇത് പറയാനായിരുന്നു ഞങ്ങളെ അന്വേഷിച്ചതാണ് ഇപ്പൊ അമ്മമാരിരുന്ന് ചിന്തിക്കുന്നത്. ഒക്കൂടെ എന്നാണ്. നമുക്ക് മൂന്ന് അമ്മമാരുണ്ട്. അപ്പൊ ഇനിയിപ്പോ അച്ഛന്മാര് വന്ന് ദേഷ്യപ്പെടുമെന്ന് എനിക്ക് ശങ്കയുണ്ട്. മൂന്ന് അമ്മമാരുണ്ടെന്ന് പറയുമ്പോ ആദ്യത്തെ അമ്മ ഞാനിപ്പോ പറഞ്ഞ പെറ്റമ്മയാണ്. പെറ്റമ്മയോളം മഹത്വമുള്ള, ത്യാഗം സഹിക്കാൻ കഴിവുള്ള, പ്രവർത്തന ശേഷിയുള്ള, നമ്മളൊക്കെ ഒരു കാര്യം ചെയ്യുമ്പോൾ അമ്മ അഞ്ചാറ് കാര്യങ്ങൾ ഒന്നിച്ച് ചെയ്യും. രാവിലെ ദോശ വീട്ടിലുണ്ടാക്കി കുട്ടിക്ക് കൊടുക്കും, ചട്നി ഒഴിച്ച് കൊടുക്കും, അവന് തീറ്റിക്കും, വാരി കൊടുക്കും. അപ്പൊ തന്നെ അടുപ്പത്ത് വെച്ചുള്ള ചോറും കറിയൊക്കെ നോക്കും. അതേസമയം തന്നെ പാത്രത്തിൽ ചോറ് നിറയ്ക്കും, കറി വയ്ക്കും, അതൊക്കെ അടയ്ക്കും. അതിനിടയ്ക്ക് തന്നെ അവനെ കുളിപ്പിക്കും, അത് കഴിഞ്ഞ് വസ്ത്രം ധരിപ്പിക്കും, മുടി ചീകി കൊടുക്കും, സ്കൂൾ വണ്ടി വരുമ്പോഴേക്കും കൂടെ കൊണ്ടുപോയി കയറ്റി വിടും. ഇത് കുട്ടിയുടെ അച്ഛനോട് പറഞ്ഞാൽ അച്ഛൻ ലീവ് എടുത്തിരിക്കേണ്ടി വരും. ആണുങ്ങൾക്ക് സാധിക്കാത്തൊരു കാര്യം. അപ്പോൾ പെറ്റമ്മയാണ് കുട്ടികളുടെ എല്ലാ സംരക്ഷണവും സ്വഭാവ രൂപീകരണത്തിലൊക്കെ പ്രധാന പങ്കാളിത്തം വഹിക്കുന്നത്. രണ്ടാമത്തെ അമ്മ പഠിക്കുന്ന സ്ഥാപനമാണ് the institution where you study. ഏത് സ്ഥാപനത്തിലാണോ പഠിക്കുന്നത് ആ സ്ഥാപനം രണ്ടാമത്തെ അമ്മയാണ്. അവിടുത്തെ അമ്മമാരാണ് ഈ അധ്യാപകരും പി ടി എ പ്രസിഡന്റും അംഗങ്ങളും ഒക്കെ അവിടുത്തെ അമ്മയാണ്. ആ അമ്മയുടെ സംരക്ഷണമാണ് school time nine A M to three thirty or four P M. Nine thirty class തുടങ്ങുമ്പോൾ അതിന് കുറച്ച് മുമ്പേ വരുമല്ലോ. അധ്യാപകർ ചെയ്യുന്നത് പഠിപ്പിക്കുകയല്ല, വിവരം അറിയിക്കുകയല്ല, ഇൻഫർമേഷൻ പ്രൊവൈഡ് ചെയ്യുകയല്ല, അവര് കുട്ടികളെ ഫോം ചെയ്യുകയാണ്. ഫോർമേഷൻ, ഇൻഫർമേഷൻ അല്ല. ഇൻ വെട്ടിക്കളഞ്ഞാൽ ഫോർമേഷനാണ്. പ്രത്യേകിച്ചും യു പി സ്കൂൾ വരെയുള്ള കുട്ടികളെ അവരെ രൂപപ്പെടുത്തലാണ്. ഈ പ്രായത്തിലുള്ള കുട്ടികൾ ഗ്ലാസ്സിലൊഴിച്ച ഗ്ലാസിൻ്റെ ഷേപ്പ്, കപ്പിലൊഴിച്ച കപ്പിൻ്റെ ഷേപ്പ്, ചട്ടിയിലൊഴിച്ച ചട്ടിയുടെ ഷേപ്പ്, അത് നമുക്ക് രൂപപ്പെടുത്തിയെടുക്കാൻ, ഫോം ചെയ്യാൻ, ഫോർമേഷൻ നടത്താൻ എളുപ്പമാണ്. ആ കാര്യത്തിൽ ഏറെ ശ്രദ്ധയോടെ, ഉത്തരവാദിത്ത ബോധത്തോടെ, അർപ്പണബോധത്തോടെ പ്രവർത്തിക്കുന്ന അധ്യാപകരാണ് വാണിയമ്പാറ ഇ കെ യു പി സ്കൂളിലെ അധ്യാപകർ. ഇത് അവരെ പുകഴ്ത്തി പറയല്ല, കുട്ടികളുടെ പ്രാവീണ്യം നമ്മൾ മനസ്സിലാക്കുമ്പോൾ അതിൻ്റെ പിന്നിൽ ഈ കുട്ടിയുടെ പെറ്റമ്മയും പിന്നെ ഈ അധ്യാപകരുമാണുള്ളത്. ഇന്നിവിടെ ഡാൻസ് ചിലപ്പോൾ അമ്മ സഹായിച്ചിട്ടുണ്ടാവും, അധ്യാപകരാവും പഠിപ്പിച്ചിട്ടുണ്ടാവും. പാട്ട് പാടുന്നതിന്, കളിക്കുന്നതിന്, ശാസ്ത്രം പഠിക്കുന്നതിന്, എല്ലാ കാര്യത്തിനും. മൂന്നാമത്തെ അമ്മയുണ്ട്, അത് നമ്മുടെ മാതൃരാജ്യം, മാതൃഭൂമി. മാതൃ എന്നാണ് പറയുന്നത് തന്നെ, മദർ ലാൻഡ്. ഇങ്ങനെ മൂന്ന് അമ്മമാർ. ഇപ്പൊ എന്നോടുള്ള ദേഷ്യം മാറിക്കാണും, എൻ്റെ കുട്ടിക്ക് മൂന്നമ്മയോ എന്ന് ഗൗരവപ്പെടുന്നവര്. ഈ മൂന്ന് അമ്മമാരും സംയുക്തമായിട്ട് യോജിച്ച് ഈ രാജ്യം നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്ന പല കാര്യങ്ങളുണ്ട്. കൊച്ചു സംസ്ഥാനത്തിന്റെ ഭരണത്തിൽ നിന്ന് കിട്ടുന്നതാണ് പെറ്റമ്മയുടെ സംരക്ഷണം, രണ്ടാമത്തെ അമ്മയായിട്ടുള്ള അധ്യാപകരുടെയും പി ടി എ അംഗങ്ങളുടെയും മാനേജറുടെയും ഒക്കെ മാർഗദർശനം, ഇതെല്ലാം കൂടി ആവുമ്പോൾ നമ്മുടെ കുട്ടികൾ നമ്മുടെ രാജ്യത്തിന്, നമ്മുടെ നാടിന് ഉപകരിക്കുന്ന നല്ല സിറ്റിസൺസ്, നല്ല പൗരന്മാരായി വളർന്നു വരും. നല്ല പൗരൻ എന്ന് പറഞ്ഞാൽ എന്താ? കാണാൻ ഭംഗിയുള്ള, നല്ല വസ്ത്രം ധരിച്ചിട്ടുള്ള, എൻ്റെ പോലെ കറുത്തതല്ലാത്ത നല്ല നിറമുള്ള, ടീച്ചറെയൊക്കെ പോലെ ഇങ്ങനെ പൊന്നിൻ്റെ നിറമുള്ള, അതാണോ നല്ല പൗരൻ? നല്ല പൗരൻ അതല്ല. നല്ല പൗരൻ must be good to the society. സമൂഹത്തിന് നന്മ ചെയ്യുന്ന, ഗുണം ചെയ്യുന്ന ആളുകളാണ് നല്ല പൗരന്മാര്, ഗുഡ് സിറ്റിസൺ. അങ്ങനെ നമ്മുടെ ചുറ്റുപാടുമുള്ള ആളുകൾക്ക്, നമ്മുടെ ബന്ധുക്കൾക്ക്, വീട്ടംഗങ്ങൾക്ക്, സുഹൃത്തുക്കൾക്ക്, നാട്ടുകാർക്കൊക്കെ ഗുണം ചെയ്യുന്ന നല്ല പൗരനെയാണ് ഗുണം ചെയ്യുന്ന പൗരനെയാണ് നല്ല പൗരൻ എന്ന് പറയുന്നത്. അതല്ലാതെ ഞാൻ, എൻ്റെ ഭാര്യ, എൻ്റെ മക്കൾ, കാറ്, നല്ല വീട്, ആ സ്വർണ്ണാഭരണം, ഇത്രയായാൽ അതിലൊതുങ്ങി, എനിക്ക് മറ്റാരുടെയും കാര്യങ്ങൾ അറിയണ്ട, ഞാൻ എൻ്റേതായിട്ടുള്ള ലോകത്തിൽ ഒതുങ്ങി ജീവിക്കുക, ഇതാണ് ശരിയെന്ന ധാരണയിൽ പറയുന്നത് കേട്ടിട്ടുണ്ട് ചിലര്. അവരുടെ ജീവിതം പാഴാണ്, യൂസ്ലെസ് ലൈഫ്. അതുകൊണ്ട് നമ്മുടെ കുട്ടികൾ വളർന്നു വരുമ്പോൾ അവര് ഗുഡ് സിറ്റിസൺസ്, സമൂഹത്തിന് നന്മ ചെയ്യുന്ന, ഗുണം ചെയ്യുന്ന, ചുറ്റുപാടുമുള്ളവരെ സഹായിക്കുന്ന, അവരുടെ വേദനകളെയും ദുഃഖങ്ങളെയും മനസ്സിലാക്കി പരിഹരിക്കാൻ തയ്യാറാകുന്ന, കൺസേൺ ഫോർ അതേഴ്സ്, മറ്റുള്ളവരെ കുറിച്ചുള്ള കരുതൽ, ഇതെല്ലാമുള്ള നല്ല പൗരന്മാരായി മാറുന്ന വിധമാണ് ഇ കെ യു പി സ്കൂളിലെ കുട്ടികളെ ഇവിടുത്തെ അധ്യാപകരും മാനേജ്മെന്റും പി ടി ഒക്കെ ചേർന്ന് ഫോം ചെയ്യുന്നത്, ഫോർമേഷൻ നടത്തുന്നത്.
എല്ലാ മഹത് വ്യക്തികൾക്കും മുന്നിൽ നമ്മുടെ സ്നേഹവും സന്ദേശവും ആദ്യം തന്നെ അർപ്പിക്കുകയാണ്. ഈ വിദ്യാലയത്തിൽ നിന്നും പഠിച്ച് പോയിട്ടുള്ള ഒരുപാട് പേർ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ വളരെ ഉന്നതിയിൽ ജീവിച്ചു വരുന്നുണ്ട്. അതിനെല്ലാം കാരണം നമ്മുടെ വിദ്യാലയവും ഇവരുടെ ഇവരുടെ അധ്യാപകരും അവരുടെ രക്ഷിതാക്കളും തന്നെയാണ്. അതുപോലെ തന്നെ ഇനിയുള്ള നമ്മുടെ മക്കൾക്കും ടീച്ചർമാരുടെ ഒപ്പവും കുട്ടികളുടെ ഒപ്പവും നമ്മുടെ രക്ഷിതാക്കൾ എല്ലാവരും നമ്മുടെ മക്കളുടെ ഒപ്പം ഉണ്ടാവണം. നല്ലൊരു ഭാവി തലമുറ നമുക്ക് ഉയർത്തിയെടുക്കണം എന്നാണ് എനിക്ക് ആദ്യം തന്നെ നിങ്ങളടുത്ത് പറയാനുള്ളത്. നമുക്ക് നമ്മുടെ കുട്ടികൾക്ക് കിട്ടുന്ന ഒരു വേദിയും നമ്മൾ നഷ്ടപ്പെടുത്താറില്ല. അവർക്ക് എവിടെയൊക്കെ പോകണോ അവിടെയെല്ലാം നമ്മൾ കൊണ്ടുപോകാറുണ്ട്. അവരെ കൊണ്ടുപോകുന്നതിനും അവർക്കതിന് വേണ്ട പരിശീലനം നൽകുന്നതിനും നമ്മുടെ രക്ഷിതാക്കളും പി ടി എയും നല്ലവണ്ണം ശ്രദ്ധിക്കാറുണ്ട്. അതിൻ്റെയൊക്കെയെല്ലാം ഫലമാണ് ഈ വർഷം നമ്മുടെ റവന്യൂ തലത്തിൽ നടന്ന മത്സരത്തിൽ, അറബി കലോത്സവത്തിൽ നമ്മൾക്ക് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഈ വേദിയിൽ അതിന് ആ പങ്ക് ആ പരിപാടികളിൽ പങ്കെടുത്ത വിദ്യാർത്ഥികൾക്കും അതിനെ പരിശീലിപ്പിച്ച അധ്യാപകർക്കും ഒപ്പം നിന്ന രക്ഷിതാക്കൾ എല്ലാവർക്കും ആദ്യം തന്നെ എല്ലാ ആശംസകളും അറിയിപ്പിക്കുകയാണ്.
കൂടുതൽ പ്രാദേശിക വാർത്തകൾക്ക് pananchery updation subscribe ചെയ്യുക.